Hello guys, NEERAJ'S WORLD YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ വീട്ടിലെ ചായക്കകത്ത് അതുപോലെ ഇറച്ചിക്കറികൾ വെക്കുമ്പോൾ പായസം, ഇതിനകത്തൊക്കെ ഏലക്ക എങ്ങനെയാണ് ഉപയോഗിക്കാറ്, ഇടാറുള്ളത്? ശരിക്കും അതുപോലെ ചതച്ചല്ലേ ഇടാറുള്ളത് അല്ലേ? ഞാൻ എൻ്റെ വൈഫിൻ്റെ നാട് ആലപ്പുഴയാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഉള്ളവരെല്ലാം ഈ നമ്മൾ കൊണ്ട് കൊടുക്കുന്ന ഏലക്കയാണെങ്കിലും അത് അതുപോലെ ചതച്ച് ചായക്കകത്ത് ഇടുകയാണ് ചെയ്യാറ്. പായസത്തിനകത്താണെങ്കിൽ അതുപോലെ ഇടുകയാണ് ചെയ്യാറുള്ളത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാൻ ഇടുക്കിയിൽ ഹൈ റേഞ്ചിലുള്ള ഒരാളാണ്. നമുക്ക് ഏലമൊന്നുമില്ല. എന്നാലും നമ്മുടെ ഇവിടെ ഏലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലുണ്ട്. അവിടെ വളരെ മാരകമായ കീടനാശിനികളും വിഷങ്ങളുമൊക്കെ ഉപയോഗിച്ചാണ് ഏലത്തിലെ പുഴുക്കളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ നല്ല രീതിയിൽ വളരാൻ വേണ്ടി ഇതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്കാർക്കും അറിയത്തില്ല. നമ്മൾ എൻ്റെ വീട്ടിലാണെങ്കിൽ നേരത്തെ ഇത് അതുപോലെ ചതച്ച് ഇട്ടാണ് ഉപയോഗിക്കാറുണ്ടായിരുന്നത്. നമ്മളിത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. നമുക്ക് ഇതുകൊണ്ട് അത് അതുപോലെ തന്നെ ഉപയോഗിച്ചാൽ പല മാരക രോഗങ്ങളും വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ചായക്കോ അതുപോലെ തന്നെ കറികൾക്കോ ടേസ്റ്റ് കൂടാൻ വേണ്ടി ഏലക്ക ഇടുകയാണെങ്കിൽ അതിൻ്റെ തൊണ്ട് കളഞ്ഞ് അരി മാത്രം ഒന്ന് ചതച്ചിട്ട്.